ഇതൊരു റാഗിങ്ങുമായി ബന്ധപ്പെട്ട സംഭവമാണ് എന്ന് പലയിടങ്ങളിൽ നിന്ന് ശ്രീ എം ജയചന്ദ്രൻ മാത്രമല്ല അത്തരമൊരു വാദം മുന്നോട്ട് വയ്ക്കുന്നത്. റാഗിങ്ങുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് എന്നൊരു വിശദീകരണം പലയിടങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അത് ഞാൻ പറയാം. ശ്രീമതി മാധവ് കുറച്ച് മുമ്പ് പറഞ്ഞു, ഫസ്റ്റ് ഇയറിലല്ലേ റാഗിങ് ഉണ്ടാവുള്ളൂ, സെക്കൻഡ് ഇയറിൽ എങ്ങനെ റാഗിങ് ഉണ്ടാവും എന്ന് ചോദിച്ചു. അതിനുത്തര അത് ഞാൻ കേട്ടു. അത് ഫസ്റ്റ് ഇയറിൽ അവിടെ റാഗിങ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാര്യമെന്ന് പറഞ്ഞാൽ എപ്പോഴും റാഗിങ് 90% റാഗിങ് ഉണ്ടാവുന്ന ഹോസ്റ്റലിലാണ്. നിങ്ങൾക്കറിയാൻ പറ്റും, അത് ഹോസ്റ്റലിലാണ് റാഗിങ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. ഫസ്റ്റ് ഇയറിൽ ഇവരുടെ ഹോസ്റ്റലിൽ, ഫസ്റ്റ് ഇയർ ഹോസ്റ്റലിൽ ക്യാമ്പസിലല്ല, ഫസ്റ്റ് ഇയർ ഹോസ്റ്റലിൽ 20 കിലോമീറ്ററിനപ്പുറത്ത് കൽപ്പറ്റയിലാണ് ഫസ്റ്റ് ഇയറിന് ഹോസ്റ്റൽ കൊടുക്കുന്നത്. ആ സമയത്ത് ഫസ്റ്റ് ഇയറിലെ സ്റ്റുഡൻറ്റിന് സീനിയേഴ്സിന് തൊടാൻ പറ്റില്ല. അതെൻ്റെ മകനും പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഫസ്റ്റ് ഇയറിൽ സീനിയേഴ്സിന് നമ്മളെ തൊടാൻ പറ്റില്ല. ആ ഒരു സന്തോഷം അവനുണ്ടായിരുന്നു. കാരണം എന്ന് ചോദിച്ചപ്പോൾ രാവിലെ കോളേജ് ബസ്സിൽ കൊണ്ടുവരും, വൈകുന്നേരം അതേ കണക്കിന് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകും പോലെ കോളേജ് ബസ്സിൽ നേരെ കൊണ്ടുപോകും അവരെ ഹോസ്റ്റലിൽ. സെക്കൻഡ് ഇയർ മുതലാണ് ഹോസ്റ്റലിൽ അവർക്ക് കിട്ടുന്നത്, ക്യാമ്പസിനകത്താ ഹോസ്റ്റലിൽ. അപ്പോൾ മകൻ പറഞ്ഞിട്ടുമുണ്ട്, ചെറിയ പേടി പോലെ, തമാശയ്ക്ക് പേടി പോലെ പറഞ്ഞിട്ടുണ്ട്, ഈ വർഷം മുതലാണ് ചേട്ടന്മാരൊക്കെ നമ്മളെ ചേട്ടന്മാരെ കയ്യിൽ കിട്ടുന്നത്. ഞാൻ ചോദിച്ച റാഗിങ് ഉണ്ടാവുമോ? റാഗിങ്ങൊക്കെ ഉണ്ട്, ചെറിയ രീതിയിലൊക്കെ ഉണ്ട്, വലിയ രീതിയിലൊന്നുമില്ല. അവനൊന്നും പറയില്ല, അവർക്കെല്ലാം തമാശയായിട്ട് ഇത് കരുതിക്കൊണ്ടിരുന്നതാണ്. അതൊന്നാമത്തെ കാര്യം. ഓക്കെ, റാഗിങ് ഇത് പാർട്ടിക്കാരാണ് ചെയ്തത് എന്നുള്ള കാര്യം വേറെ എനിക്കറിയാം. പാർട്ടിക്കാർ അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ 12 പേര് വന്നതും ഈ SFIക്കാരെ പാർട്ടിക്കാരായിരുന്നു. അവരെ ഭാരവാഹികളായിരുന്നു, വെറും പ്രവർത്തകരല്ല. അതൊന്നാമത്തെ കാര്യം. അതിൻ്റെ കൂടെ റാഗിങ് കൂടെ ചെയ്തത് എന്നെങ്ങനെയെന്ന് പറഞ്ഞാൽ, ഒരു റൂമിൽ മാത്രം റൂമിൽ വെച്ചിട്ട് സഹപാഠികളും സീനിയേഴ്സും മാത്രം ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് റാഗിങ് അല്ലായിരിക്കാം, വേറെ പീഡനം എന്ന് പറയും, ശരി. പക്ഷേ എന്തുകൊണ്ടാണ് 130ഓളം കുട്ടികളെ ഫ്രണ്ടിൽ വെച്ചിട്ട് ആ ഒരു ക്യാമ്പസിനകത്തെന്ന് പറയുമ്പോൾ ഹോസ്റ്റലിൻ്റെ പരിസരത്ത് വെച്ചിട്ട് 130ഓളം കുട്ടികളെ മുന്നിൽ വെച്ചിട്ട്, എനിക്കത് പറയാൻ പറ്റുന്നില്ല, എന്നാലും ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല, മുന്നിൽ വെച്ച് പരസ്യമായിട്ട് വിചാരണ ചെയ്യുന്നു. എന്തൊക്കെ ചോദ്യം ചോദിച്ചെന്നോ കാര്യങ്ങൾ ചോദിച്ചെന്നോ കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം, നല്ലവരായ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പരസ്യ വിചാരണ നടത്തിയിട്ട് അവരെ മുമ്പ് വച്ചിട്ട് അവനെ വിവസ്ത്രനാക്കുന്നു, അവനെ നഗ്നനാക്കുന്നു ഈ 130ഓളം പിള്ളേരെ വെച്ചിട്ട്. എന്നിട്ട് ബെൽറ്റ് കൊണ്ടടിക്കുന്നു, ബെൽറ്റിൻ്റെ ബക്കിൾ കൊണ്ട് കളിക്കുന്നു, തിരിച്ചടിക്കുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ട് ഇത് ഞാൻ വെറുതെ ആരോപണമല്ല, ഇത് നടന്ന സംഭവമാണ്. അപ്പോൾ ഇതൊരു റാഗിങ് അല്ലേ? സഹപാഠികൾ മാത്രം ചെയ്യുമ്പോഴേ ഓക്കെ, ഒരു റൂമിനകത്ത് വെച്ച് ചെയ്യുമ്പോഴേ അതൊരു റാഗിങ് ആണെന്ന് റാഗിങ് അല്ല, അത് വേറെ തരത്തിലോട്ട് എത്താം. ഇത്രയും പേരെ മുമ്പ് വെച്ചിട്ട് കാലിൽ വലിച്ചിഴച്ചുകൊണ്ട് പോയിട്ടാ ഈ 130ഓളം പിള്ളേരെ മുമ്പ് വെച്ച് കൊണ്ട് നിർത്തിയിട്ടാ അവൻ്റെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റിയിട്ട് ബെൽറ്റ് കൊണ്ട് അടിക്കുന്നത്. അപ്പോൾ അത് ഒരു അപ്പോൾ റാഗിങ്ങിന് അത് ഏതിൻ്റെ ഭാഗത്ത് വരുമെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾക്കൊക്കെ തന്നെ തീരുമാനിക്കാം. അത് റാഗിങ്ങിൽ വരുമോ വേറെ എന്തെങ്കിലും വരുമോ, പരസ്യ വിചാരണ ചെയ്യുന്നത് ഏത് വകുപ്പിൽ വരുമെന്ന് എനിക്കറിയില്ല.
അങ്ങ് തന്നെയാണോ പറഞ്ഞത് ഈ സിദ്ധാർത്ഥിന്റെ സഹപാഠികളടക്കം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന്?
അതെ, സഹപാഠികളടക്കം ഉൾപ്പെട്ടിട്ടുണ്ട്, അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ഫോർത്ത് ഇയറോ സെക്കൻഡ് ഇയറോ തേർഡ് ഇയറുടെ സീനിയേഴ്സ് ഉണ്ട്. ആ സീനിയേഴ്സ് തന്നെയാണ് നിർബന്ധിച്ച് ഇപ്പം ഈ സെക്കൻഡ് ഇയർ തുടങ്ങിയപ്പോഴേ നമ്മളെ യൂണിയനിൽ ചേരണം എന്ന് പറഞ്ഞത്. നമ്മളെ യൂണിയനിൽ ചേരും. അപ്പോൾ ഈ മോൻ എന്നോട് പറഞ്ഞായിരുന്നു, അച്ഛനിങ്ങനെ പറയുന്നുണ്ട് യൂണിയനിൽ ചേരണമെന്ന്. ഞാൻ അവനോട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമാണെങ്കിൽ ചേർന്നു, ഏത് യൂണിയനാണെങ്കിൽ ചേർന്നു. അപ്പോഴാ പറഞ്ഞു ഒരു യൂണിയനേ ഉള്ളൂ. അപ്പോൾ എനിക്ക് താല്പര്യമില്ല. അതിനുശേഷം അപ്പോഴാ ഇവൻ്റെ കൂടെ ഉള്ള എല്ലാ കുട്ടികളും ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം കൂടെ അവരെ യൂണിയനിൽ അങ്ങ് ചേർന്നു. അത് കുഴപ്പം, നോർമലേ, അവർക്ക് ഓരോരുത്തരുടെ പ്രസ്ഥാനമല്ലേ, അവർ വിജയിക്കട്ടെ. അത് ചേർന്നത് മുതൽ അവരവരുടെ ചേട്ടന്മാരുടെ കൂടെ കൂട്ടായി എന്നൊക്കെ പറയുന്നു. ചേട്ടന്മാർ എപ്പോഴും ചേട്ടന്മാരുടെ കൂടെയാണ് പോകുന്നത്, ചേട്ടന്മാരുടെ കൂടെയാണ് പോകുന്നത്, അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം. അത് മുതൽ അവർ തെറ്റിയിട്ടോ എന്നുകൊണ്ടെന്നറിയില്ല. പക്ഷെ പരസ്യ വിചാരണ ചെയ്യുമ്പോഴേ അത് ഇത്രയും 130-ഓളം കുട്ടികളെ മുമ്പ് വെച്ച് ചെയ്യുമ്പോഴേ അവരെ സഹപാഠികളും ഉണ്ടായിരുന്നു. ഓക്കെ, അത് ഞാൻ പറയുന്നു, മാറ്റുന്നില്ല. ബാക്കി സീനിയേഴ്സും 10ഓ 20ഓ സീനിയേഴ്സും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ.
ശരി
അപ്പോൾ അവരെല്ലാം കൂടെ ചെയ്യുമ്പോഴേ അത് റാഗിങ്ങും കൂടെ ഉള്ള ഒരു കൊലയല്ലേ. അത് എനിക്കറിയില്ല, അതിന് നിങ്ങൾ എന്തൊക്കെയാണ് വകുപ്പുകൾ ചിലപ്പോൾ ഉള്ളത് എന്ന് എനിക്കറിയില്ല.
ശരി ശരി ശരി.